ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SPOKEN ENGLISH with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ മാത്രം നിങ്ങൾക്കറിയില്ല. അങ്ങനെ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? ഒട്ടും ഭയപ്പെടാതെ നമ്മുടെ ഫ്രീ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ എത്തിയതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം.
ഹലോ, നമ്മൾ ഫോംസ് ഓഫ് ബി പഠിച്ചിട്ടുണ്ട്. മൂന്നെണ്ണം ക്ലിയർ ആയിട്ട് പഠിച്ചു. Is, am, R അല്ലേ? ഈസ് എന്തിന്റെ കൂടെയായിരുന്നു? He, she, it, single person ഇതിന്റെയൊക്കെ കൂടെ, പേരിന്റെ കൂടെയൊക്കെയാണ് ഈസ് പറയുന്നത്. ആർ വി, യു, ദേ ഇതിന്റെ കൂടെയും, ആം എല്ലായ്പ്പോഴും ഐന്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. സിമിലർലി അങ്ങനെ കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. Is, am, R ഇതിന്റെ കൂടെ ING forms വന്നിട്ട് വേർബ് പ്ലസ് ING വരുന്ന കുറച്ച് സെന്റൻസസ് ചെയ്യാം. Okay, so the first example, I am planning to visit her. I am planning to visit her. I am ആണ് വന്നത്. പ്ലാനിങ്, ഞാൻ അവളെ സന്ദർശിക്കാൻ പ്ലാൻ ചെയ്യുന്നു, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് I am planning to visit her. Next sentence നോക്കൂ. I am going home. I am going home. ഞാൻ ഇപ്പം വീട്ടിലേക്ക് പോവുകയാണ്, അതായത് ഞാൻ വീട്ടിലേക്ക് പോകുന്നു. നമ്മളൊരാളടുത്ത് പറയാണ്, ഇപ്പം ഞാൻ എന്താ പോവാണെന്ന് പറയുമ്പോൾ എങ്ങനെയാ പറയുന്നത്? I am going home. I am playing football. I am playing football. ഞാൻ ഫുട്ബോൾ കളിക്കുകയാണ്. അതിനിപ്പം അവർ കളിക്കുകയെന്ന് എങ്ങനെയാ പറയാ? ദേ, അവർ എന്ന് പറയുമ്പോൾ നമ്മൾ ദേ എന്നാണ് ഉപയോഗിക്കുന്നത്. ദേന്റെ കൂടെ ആർ ആണ്. അപ്പം they are playing football. Play എന്ന് പറയുന്നതാണ് അവിടുത്തെ വേർബ്. അതിന്റെ കൂടെ ING form വന്നു. അങ്ങനെ പ്ലേയിങ്, എന്താണ് കളിക്കുന്നത്? Football. They are playing football. Our football കളിക്കുകയാണ്. Check the next example. You are doing right. You are doing right. You വന്നതുകൊണ്ട് അവിടെ ആർ വന്നു അല്ലേ? ഡൂയിങ് റൈറ്റ്, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്. We are celebrating his birthday. We are celebrating his birthday. ഞങ്ങൾ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. She is writing a novel. She is writing a novel. അവളൊരു നോവൽ എഴുതുകയാണ്. ഷീ വന്നതുകൊണ്ട് എന്താണ് ഉപയോഗിച്ചത്? ഈസ് ആണ്. റൈറ്റിംഗ്, എഴുതിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? റൈറ്റിംഗ് എ നോവൽ, നോവലാണ് എഴുതുന്നത്. നെക്സ്റ്റ് എക്സാമ്പിൾ എന്താ? He is walking to the store. He is walking to the store. അയാൾ കടയിലേക്ക് നടക്കുകയാണ്. He is playing football. നേരത്തെ നമ്മൾ പറഞ്ഞത് ദേവ, ഒരു ദേന്റെ എക്സാമ്പിൾ പറയുമ്പോൾ പറഞ്ഞില്ലേ, they are playing football എന്നാണ്. ഹി ആയതുകൊണ്ട് he is playing football. അതിന് മുമ്പെയോ ഐ ആണെങ്കിലോ, ഞാനാണ് ഫുട്ബോൾ കളിക്കുന്നതെങ്കിൽ എന്താ പറയാ? I am playing football അല്ലേ? ഇവിടെ നമ്മൾ he is playing football, അവൻ ഫുട്ബോൾ കളിക്കുകയാണ്. അടുത്ത എക്സാമ്പിളിൽ നോക്കൂ. ആലിയ. ആലിയ എന്ന് പറയുന്നത് ഒരാളുടെ പേരാണ്.
Person's name. ഒരു പേഴ്സന്റെ നെയിമിന്റെ കൂടെ Alia is calling her mother. Is calling her mother. Now will have a fluency test. ഒരുപാട് ഗ്രാമേഴ്സ്, ടെൻസസ്, വേർബ്സ്, ഫോംസ് എന്തൊക്കെയോ പഠിച്ചു. ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു. നമുക്കിനി ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാൻ അറിയുമെന്ന് നമുക്കൊന്ന് ഫ്ലുവൻസി ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? Check the first one. അവൻ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. പഠിക്കുകയാണ് എന്നുള്ള വാക്കിന് നമുക്ക് ലേണിംഗ് എന്നും സ്റ്റഡിങ് എന്നും പറയാം. അങ്ങനെ കുറച്ച് വേർഡ്സിന്റെ ഇത് നമുക്ക് ഒന്നിലധികം അർത്ഥങ്ങൾ വരാം അല്ലെ? ലേണിംഗും സ്റ്റഡിങ്ങും പറയാം. ഇവിടെ എന്താണ് പറഞ്ഞത്? He is studying English. He is studying English. Next one, ഞങ്ങൾ കാർ ഓടിക്കുകയാണ്. ഞങ്ങൾ എന്ന് പറയുമ്പോൾ we are driving a car അല്ലെ? We are driving a car. Next one, ഞാൻ അവളെ വിളിക്കുകയാണ്. ഞാൻ അവളെ വിളിക്കുകയാണെന്ന് എങ്ങനെയാ പറഞ്ഞത്? I am calling her. I am calling her. അവൾ ചിത്രം വരയ്ക്കുകയാണ്. She is drawing a picture. She is drawing a picture. നീ പരിപാടി ക്രമീകരിക്കുകയാണോ? ക്രമീകരിക്കുക എന്നുള്ളതിന് നമുക്ക് അറേഞ്ചിങ് എന്ന് പറയാം. ഒരു പരിപാടിക്ക് നമുക്ക് പ്രോഗ്രാം എന്നും പറയാം, ഇവന്റ് എന്നും പറയാം. സോ അതെങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? Are you arranging the event? Are you arranging the event? Next one, Raju തമാശ പറയുകയാണ്. രാജു തമാശ പറയുകയാണ്. Raju is telling a joke. Raju is telling a joke. The next example, അവൾ അവളുടെ പുതിയ വസ്ത്രം ധരിക്കുകയാണ്. അവൾ അവളുടെ പുതിയ വസ്ത്രം ധരിക്കുകയാണ്. She is wearing her new dress. She is wearing her new dress. Rashid പാട്ട് കേൾക്കുകയാണോ? ആണോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റാഷിദ് എന്ന് പറയുന്നത് സിംഗിൾ ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ആ ക്വസ്റ്റ്യൻ എങ്ങനെയാ ക്രിയേറ്റ് ചെയ്യുക? Is Rashid listening to music? Is Rashid listening to music? Last one, George ഓടുകയാണ്. ജോർജ് ഓടുകയാണോ? Is George running? Is George running? അതായത് ഒരു ക്വസ്റ്റ്യന്റെ കൂടെ കണക്ട് ചെയ്തിട്ട് നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യനും കൂടി ചോദിക്കാനുണ്ടാവും അല്ലേ? അപ്പം അങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ്, അതിന് ട്രാൻസ്ലേഷൻസും ശ്രദ്ധിക്കാം. The first one, നിങ്ങൾ പഠിക്കുകയാണോ? Are you studying? Are you studying? നിങ്ങൾ എന്താണ് പഠിക്കുന്നത്? നിങ്ങൾ എന്താണ് പഠിക്കുന്നത്? What are you studying? ഇനി എവിടെയാണ് പഠിക്കുന്നത് എന്നായിരുന്നെങ്കിൽ എങ്ങനെയാ വരാ? Where are you studying എന്നായി ചോദിക്കുക അല്ലേ? ഇവിടെ നിങ്ങൾ എന്താണ് പഠിക്കുന്നത്? What are you studying? Second one, നിങ്ങൾ പോവുകയാണോ? നിങ്ങൾ പോവുകയാണോ? Are you going? Are you going? നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? Where are you going? Where are you going? Third one, അവൻ വരികയാണോ? അവൻ വരികയാണോ? Is he coming? Is he coming? അവൻ എപ്പോഴാണ് വരുന്നത്? When is he coming? When is he coming? Fourth one, അവൾ കളിക്കുകയാണോ? Is she playing? Is she playing? ഏത് കളിയാണ് അവൾ കളിക്കുന്നത്? Which game is she playing? Which game is she playing? അവൻ ദേഷ്യപ്പെട്ടോ? Is he angry? Is he angry? എന്തിനാണ് അവൻ ദേഷ്യപ്പെടുന്നത്? Why is he angry? Why is he angry? Sixth example, അവനൊരു ഡോക്ടറാണ്. He is a doctor. He is a doctor. ആ ചോദ്യം, ആ ഒരു പറഞ്ഞ ചോദ്യം, ആ ഒരു സെന്റൻസ് എങ്ങനെ നമുക്ക് ഒരു ചോദ്യമാക്കുന്നത്? Who is he? Who is he? അവൻ ആരാണ്? ഓക്കെ. The seventh one, അതൊരു പുസ്തകമാണ്. That is a book. That is a book. അതെന്താണ്? What is that? What is that? Eighth one, അവൻ എന്താണ് ചെയ്യുന്നത്? What is he doing? What is he doing? അവൻ ഉറങ്ങുകയാണ്. He is sleeping. He is sleeping. Ninth one, അവൾ പോവുകയാണോ? Is she going? Is she going? അവൾ എവിടേക്കാണ് പോകുന്നത്? Where is she going? Where is she going? നിങ്ങൾ കളിക്കുകയാണോ? Are you playing? Are you playing? നിങ്ങൾ എവിടെയാണ് കളിക്കുന്നത്? Where are you playing? Where are you playing?
ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.